ദേശീയ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വന്ന പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ദേശീയ മാധ്യമങ്ങളിൽ ഇലക്ഷന് ശേഷം വിവിധ വിശകലന ലേഖനങ്ങളും വരുന്നുണ്ട്. അതിലെല്ലാം എടുത്തു പറയുന്ന ഒരു കാര്യം, രാജ്യസഭയിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റ് വർദ്ധിക്കും എന്നാണ്. തൊണ്ണൂറ് സീറ്റാണ് നിലവിൽ ബി ജെ പിക്ക് രാജ്യസഭയിലുള്ളത്, അത് തൊണ്ണൂറ്റി രണ്ടാകും. നൂറ്റി പതിമൂന്ന് അംഗങ്ങളാണ് എൻ ഡി എക്കുള്ളത്, അത് നൂറ്റി പതിനഞ്ചാകും എന്ന്. എവിടെ നിന്നാണ് ഈ രണ്ട് സീറ്റ് ബി ജെ പിക്ക് കൂടുതൽ ലഭിക്കുന്നത്? അതിലൊന്ന് kerala ത്തിൽ നിന്നാണ്. kerala ത്തിൽ CONGRESS ഇന്റെ അംഗമായ കെ സി വേണുഗോപാൽ, ആ കെ സി വേണുഗോപാലിന്റെ സീറ്റ് ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നു. രാജസ്ഥാനിൽ നിന്നാണ് അദ്ദേഹം രാജ്യസഭാ അംഗമായത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം വരെ അദ്ദേഹത്തിന് രാജ്യസഭാ അംഗമായി തുടരാം. എന്നാൽ അദ്ദേഹം ആലപ്പുഴ വന്ന് മത്സരിക്കുന്നു, ജയിക്കുന്നു. സ്വാഭാവികമായും ഒരു സ്ഥാനം മാത്രമേ നിലനിർത്താൻ കഴിയൂ. രാജ്യസഭാ സീറ്റ് അദ്ദേഹം രാജിവെക്കും. പതിനേഴാം തീയതിക്ക് മുമ്പ് രാജിവെക്കണം. അതിനു മുമ്പ് തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഒഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യസഭയിലേക്ക് ഒരു ഒഴിവ് വരുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത് തന്നെ പ്രഖ്യാപിക്കുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാജ്യസഭയിൽ നിന്ന് കെ സി വേണുഗോപാൽ രാജിവെച്ച ഒഴിവിലേക്ക് തെരഞ്ഞെടുപ്പ് അടുത്തു തന്നെ ഉണ്ടാകും എന്ന്. ആ സീറ്റ് ആർക്കാകും നൽകുക? ആ സീറ്റ് സ്വാഭാവികമായും ആർക്കാണ് വിജയിപ്പിക്കാൻ കഴിയുക? ഈ ചോദ്യം എത്രയോ കാലമായി kerala ത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് കെ സി വേണുഗോപാൽ ആലപ്പുഴ വന്ന് മത്സരിക്കുന്നത്? ഈ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകാനാണോ എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. ഇത് ബി ജെ പിയും CONGRESS ഉം തമ്മിലുണ്ടാക്കിയ ഡീലാണ് എന്ന വാർത്തകളും ആ സമയത്ത് തന്നെ വന്നിരുന്നു. മൂന്ന് ഡീലാണ് ഉണ്ടാക്കിയത് എന്നതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. ഒന്ന്, ഒരു രാജ്യസഭാ seat K C Venugopal Alappuzha മത്സരിക്കുകയും ജയിക്കുകയും ചെയ്താൽ ആ രാജ്യസഭാ സീറ്റ് എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിന്റെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് ലഭിക്കും. രാജസ്ഥാനിൽ ഒരു ഒഴിവ് വരും. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് അത് എളുപ്പത്തിൽ ജയിച്ചു കയറാൻ ബി ജെ പിക്ക് കഴിയും എന്ന്. മറ്റൊന്ന്, തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടായിരുന്നു വടകരയിൽ നിന്ന് മത്സരിച്ച് ജയിക്കുമായിരുന്ന മരകര വടകരയിൽ ഇലക്ഷൻ പ്രചാരണം ആരംഭിച്ചിരുന്ന കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോവുകയും അവിടെ തോൽപ്പിക്കുകയും ചെയ്തത്. തോൽപ്പിച്ചു എന്ന് തന്നെ പറയാം. കാരണം ടി എൻ പ്രതാപന് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച എൺപത്തി ആറായിരം വോട്ടുകളാണ് ഇത്തവണ സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. ടി എൻ പ്രതാപൻ തന്നെയാണ് മത്സരിക്കുന്നത് എങ്കിൽ മത്സരം ടി എൻ പ്രതാപനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറും തമ്മിലാകുമായിരുന്നു. അത് കടുത്ത മത്സരം നടക്കും. ടി എൻ പ്രതാപന് ജയിച്ചു വരാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ എന്തിന് കെ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയി എന്ന ചോദ്യം കെ മുരളീധരൻ തന്നെ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ആ മാറ്റം ഹൈക്കമാൻഡ് നടത്തിയത് എന്ന്, എന്തിനാണ് അത്തരമൊരു നീക്കം കെ സി വേണുഗോപാലും വി ഡി സതീശനും കൂടി നടത്തിയത് എന്ന് ഈ ചോദ്യം കെ മുരളീധരൻ തന്നെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ ഇതുവരെ കെ സി വേണുഗോപാലിനോ വി ഡി സതീശനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുക. അതിന് ഏറ്റവും നല്ലത് ടി എൻ പ്രതാപനെ മാറ്റുക എന്നതാണ്. ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയതും അതിനു വേണ്ടിയിട്ടാണ്, സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള വഴി തെളിയിക്കാൻ. അത് നടക്കുകയും ചെയ്തു. മറ്റൊന്ന്, ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട് നിന്ന് വടകരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. എന്തുകൊണ്ടാണ് വടകരയിലേക്ക് പാലക്കാട് നിന്ന് തന്നെ വന്നത്? പാലക്കാട് നിയമസഭാ മണ്ഡലം അത് ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ്. പാലക്കാട് നിയമസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയത് ബി ജെ പിയാണ്. മൂവായിരം വോട്ടിന് വ്യത്യാസമേ ഉള്ളൂ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒമ്പതിനായിരമായി മാറിയിട്ടുണ്ട് Congress ഇന്റെ ഭൂരിപക്ഷം. ആ സീറ്റ് ഇതിനകം തന്നെ ഷാഫി പറമ്പിൽ രാജിവെച്ചു കഴിഞ്ഞു. ഷാഫി പറമ്പിൽ പാലക്കാട് നിയമസഭാംഗമാണ്. അദ്ദേഹമാണ് വടകരയിൽ പോയി മത്സരിക്കുന്നത്. അദ്ദേഹം അവിടെ ജയിക്കുന്നു. സ്വാഭാവികമായും നിയമസഭാംഗത്വം രാജിവെക്കണം. അദ്ദേഹം രാജിവെച്ചു. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലുള്ള പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് തന്നെ എന്തിനാണ് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോയത്? അതിന് congress പറയുന്ന ന്യായം ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്നതാണ്. പട്ടികയിൽ ഒരു മുസ്ലിം പേരുള്ള ആൾ വേണം, മുസ്ലിം സ്ഥാനാർത്ഥി വേണം, ഇതാണ് ഉന്നയിക്കുന്ന വാദം. അങ്ങനെയാണെങ്കിൽ വയനാട് നിന്ന് ടി സിദ്ദീഖിനെ കൊണ്ടുവരുമായിരുന്നില്ലേ? അങ്ങനെയായിരുന്നെങ്കിൽ ഷമാ മുഹമ്മദിനെ മത്സരിപ്പിക്കാമായിരുന്നില്ലേ? ഷമാ മുഹമ്മദ് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നല്ലോ. ഇങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ടായിട്ടും എന്തിന് പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലിനെ തന്നെ വടകരയിലേക്ക് കൊണ്ടുവന്നു? ഈ ചോദ്യം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഈ മൂന്ന് ഡീലാണ് ഉണ്ടായിരുന്നത്. അത് ഒന്നാമത്തെ ഡീൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്നത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ ഡീൽ രാജസ്ഥാനിൽ നിന്ന് ഒരു ബി ജെ പി അംഗത്തെ രാജ്യസഭയിൽ എത്തിക്കുക എന്നത് അത് നടന്നിരിക്കുന്നു. ഇനിയിപ്പോൾ മൂന്നാമത്തെ ഡീൽ നടക്കുമോ ഇല്ലയോ അത് ഇലക്ഷൻ പ്രഖ്യാപിക്കാനിരിക്കുന്നതേയുള്ളൂ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ. അതോടുകൂടി അതിലും ബി ജെ പി ജയിച്ചാൽ സ്വാഭാവികമായി മൂന്ന് ഡീൽ, ബി ജെ പിയും Congress ഉം തമ്മിലുള്ള മൂന്ന് ഡീൽ നടപ്പായി എന്ന് പറയാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ രാജസ്ഥാനിൽ നിന്ന് ലോ രാജ്യസഭാംഗമായ കെ സി വേണുഗോപാൽ Kerala ത്തിൽ വന്ന് ആലപ്പുഴയിൽ മത്സരിച്ച് ജയിച്ച് എം പി ആകുമ്പോൾ സ്വാഭാവികമായും രാജിവെക്കേണ്ടി വരും. രാജ്യസഭാംഗത്വം രാജിവെച്ചിട്ടില്ല ഔദ്യോഗികമായിട്ടും. പക്ഷേ ഇതിനകം തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഒഴിവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജസ്ഥാനിൽ നിന്ന് ആ സീറ്റിലേക്ക് വളരെ എളുപ്പം ബി ജെ പിക്ക് ജയിച്ചു വരാനും കഴിയും. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് വേണ്ടി രാജ്യസഭാംഗത്വം രാജിവെച്ചു നൽകുന്നു എന്ന്. ഇപ്പോൾ സംഭവിക്കുന്ന മറ്റൊരു കാര്യവുമുണ്ട്. Kerala ത്തിൽ ഇപ്പോൾ ബി ജെ പി മന്ത്രിയാണ് ജോർജ് കുര്യൻ. അദ്ദേഹം രാജ്യസഭയിലേക്ക് ജയിച്ചു വരണം. രാജ്യസഭയിലേക്ക് ജോർജ് കുര്യൻ ജയിച്ചു വരിക കെ സി വേണുഗോപാലിന്റെ രാജസ്ഥാനിലെ സീറ്റിൽ നിന്നാകുമോ? ഈ ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. ഏതായാലും ഒരു രണ്ടര വർഷക്കാലം മാത്രമേ കാലാവധിയുള്ളൂ എന്നതുകൊണ്ട് ജോർജ് കുര്യന് ചിലപ്പോൾ ആ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. രാജസ്ഥാനിൽ നിന്നുള്ള ഏതെങ്കിലും ബി ജെ പി നേതാവായിരിക്കും ഉണ്ടാകുക. ആറു വർഷം കാലാവധിയുള്ള ഒരു സീറ്റ് തന്നെയായിരിക്കും ജോർജ് കുര്യൻ നൽകുക എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ k surendran സീറ്റ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്, രാജ്യസഭാ അംഗത്വം നൽകുമെന്ന് പറയുന്നുണ്ട്. ആ രാജ്യസഭാ സീറ്റ് k surendran നൽകും എന്ന് പറയുന്ന രാജ്യസഭാ സീറ്റ് അത് ചിലപ്പോൾ കെ സി വേണുഗോപാലിന്റെ സീറ്റാകാം. എന്ന് വെച്ചാൽ സി കെ സി വേണുഗോപാൽ ഒരു സീറ്റ് വെള്ളിത്തളികയിൽ വെച്ച് ബി ജെ പിക്ക് കൊടുക്കുന്നു, k surendran കൊടുക്കുന്നു എന്ന്. ഇതാണ് kerala ത്തിൽ നടക്കാൻ പോകുന്ന സ്ഥിതി. എന്ന് വെച്ചാൽ കൃത്യമായും kerala ത്തിൽ Congress ഉം ബി ജെ പിയും തമ്മിൽ ഒരു ഡീൽ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കഴിയുന്ന തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.